ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ യു പിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോകുന്നു എന്നുള്ളതാണ് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. Good morning Vishnu.
Good morning Sarath.
Good morning. ഇന്നിപ്പോൾ കെജ്രിവാളിൻ്റെ യു പി പര്യടനം എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്? ഇന്നലെ മോദി വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതിനു മുമ്പിലത്തെ ദിവസം റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, അമിത്ഷാ അമേഠിയിലുണ്ടായിരുന്നു. യു പി കേന്ദ്രീകരിച്ച നേതാക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കെജ്രിവാൾ എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രചാരണ പരിപാടികൾ?
ആ ശരത്ത്, അഞ്ചാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പെത്തുമ്പോൾ പ്രചരണം കൂടുതൽ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഹിന്ദി ഹാർട്ട്ലാൻഡിലെ ശക്തമായിട്ടുള്ള മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി എഴുതുന്നത്. യു പിയിൽ തന്നെ റായ്ബറേലി, അമേഠി, കൈസർഗഞ്ച്, ലക്നൗ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളൊക്കെ തന്നെ അഞ്ചാം ഘട്ടത്തിൽ വിധി എഴുതുന്നുണ്ട്. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ കൂടി ഇന്ത്യ സഖ്യത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നു. ഈ ഒരു ഇടക്കാല ജാമ്യം കിട്ടിയതിനു ശേഷം ദില്ലിക്ക് പുറത്ത് കെജ്രിവാളിന്റെ ആദ്യത്തെ പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ലക്നൌവിലാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ ശക്തമായിട്ടൊരു പ്രചരണത്തിന് ഇറങ്ങുക. ഇന്ന് ഈ ഒരു ലക്നൌവിൽ അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കും. നാളെ മുതൽ മറ്റ് സ്ഥലങ്ങളിലേക്കും ജംഷഡ്പൂർ, വാരണാസി, അതോടൊപ്പം തന്നെ മുംബൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ പ്രചരണത്തിനെത്തുമെന്നതാണ് കെജ്രിവാൾ അറിയിച്ചിരിക്കുന്നത്. വാരണാസിയിലും ബി ജെ പി വിരുദ്ധ റാലികളിൽ കെജ്രിവാൾ പങ്കെടുക്കുകയും ചെയ്യും. അതോടൊപ്പം ഇന്ന് ലക്നൌവിൽ മറ്റു പ്രധാനപ്പെട്ട നേതാക്കൾ, ഇന്ത്യ മുന്നണിയുടെ നേതാക്കളുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അതോടൊപ്പം തന്നെ എസ് പി അധ്യക്ഷനായിട്ടുള്ള അഖിലേഷ് യാദവ് ഒക്കെ തന്നെ ഇന്ന് ലക്നൌവിൽ പ്രചരണത്തിന് വേണ്ടി എത്തുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ സംയുക്ത വാർത്താ സമ്മേളനം ഇന്ന് നടക്കുന്നുണ്ട്. അത് വളരെ ശക്തമായിട്ട് ഒരു തിരിച്ചടി തന്നെയായിരിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇന്ത്യ മുന്നണിയുടെ സംയുക്ത വാർത്താ സമ്മേളനം ഇന്ന് ലക്നൌവിൽ നടക്കുക. അത് രാവിലെ പത്തരയോട് കൂടിയാണ് വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ആ തലത്തിൽ ശക്തമായിട്ടൊരു പ്രചരണം തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ മുന്നണിയുടെ പ്രചരണ പരിപാടികളിൽ അരവിന്ദ് കെജ്രിവാൾ കൂടി ഭാഗമാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ എടുത്തു പറയേണ്ടത്. ശരത്.
ശരി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വാർത്തയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കാൻ പോകുന്നത് മൻ ഇപ്പോൾ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ലക്നൌവിലെ ഇന്ത്യ മുന്നണി നേതാക്കളുടെ വാർത്താ സമ്മേളനം എന്നുള്ളതാണ്. കെജ്രിവാളും അഖിലേഷ് യാദവും ഖാർഗെയും അടക്കമുള്ള നേതാക്കളെല്ലാം അതിൽ പങ്കെടുക്കുന്നു. അത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഇതുവരെയുള്ള പല കാര്യങ്ങളിലുമുള്ള ഒരു പൊതുവായ രാഷ്ട്രീയ വിശദീകരണം മുന്നണിയുടേതായത് വരാൻ പോകുന്നു. അതുപോലെ കെജ്രിവാളിൻ്റെ പ്രചരണം യു പിയിൽ നിന്ന് വളരെയധികം ആളുകൾ ശ്രദ്ധിക്കാൻ പോകുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കൂടുതലായി പറയുക എന്നുള്ളതാണ്. അദ്ദേഹം ജയിൽ മോചിതനായ ശേഷം മോദി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു. ഈ എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലെ റിട്ടയർമെൻറ്റ് എന്ന വിഷയം അദ്ദേഹം എടുത്തിട്ടു എടുത്തിട്ടപ്പോൾ അങ്ങനെ വന്നാൽ ഈ മോദി ഗ്യാരണ്ടി പറയുന്ന മോദിക്ക് തന്നെ ഇനി അഥവാ അധികാരത്തിൽ വന്നാൽ തന്നെ ഇത് പൂർത്തിയാക്കാൻ കഴിയില്ലല്ലോ, അതിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ, യോഗി, അമിത്ഷാ, മോദി ഇവർക്കിടയിലുള്ള സ്പർദ്ധയോ ഭിന്നതയോ ഒക്കെ കെജ്രിവാൾ സൂചിപ്പിച്ച അന്തരീക്ഷം നമ്മുടെ മുമ്പിലുണ്ട്.